വഖഫ് കൗൺസിലിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയതിനോട് സാറിൻ്റെ അഭിപ്രായം എന്ത്? ഞാൻ ഇന്നതിന് ഒരു ഇതിട്ടിട്ടുണ്ട്, ഞാനത് വായിക്കാം. അതായത് അതിനകത്തൊരു ചോദ്യം വന്നാണ്, വഖഫ് ബോർഡിലെ നോൺ മുസ്ലിങ്ങളെ എണ്ണം 12 ആക്കിയതും, നോൺ മുസ്ലിങ്ങൾ 12 2 പേരാണ് മാൻഡേറ്ററി, വഖഫ് 5 വർഷം പ്രാക്ടീസിങ് മുസ്ലിം ആയിരിക്കണം എന്ന നിബന്ധനയും ചോദ്യം ചെയ്യപ്പെടും എന്നുറപ്പായിരുന്നു. അത് ആവശ്യമില്ലാത്തതായിരുന്നു എന്നാണ് പറയുന്നത്. ശരിയാണ്, ഇങ്ങനെ ഒരു നിർദ്ദേശം പൊതുവെ നോക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെ 2 പേര് ഈ 22 പേരിൽ അവിടെ പോയി നിർബന്ധമായിട്ട് പോയിരുന്നിട്ട് എന്താണ് ചെയ്യാനുള്ളത് എന്നൊരു ചോദ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. 2 നോൺ മുസ്ലിംസിനെ അവിടെ ഇരുത്തിയിട്ട് എന്താ കാര്യം? പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ പേരുദോഷം കേൾപ്പിക്കാൻ എന്നൊക്കെ പറയും. ഇതിനകത്ത് എന്താ പ്രശ്നം എന്നറിയാം? നിങ്ങളൊരു മതപക്ഷത്ത് നിന്ന് ചിന്തിക്കുകയാണ്, അപ്പീസ്മെന്റ് വെച്ച് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതാണ് നല്ലത്. വെറുതെ എന്തിനാ, ഒരു കാര്യമില്ല, പ്രത്യേകിച്ച് അതുകൊണ്ട് ലക്ഷ്യങ്ങളൊന്നും നേടാൻ പോകുന്നില്ല. വോട്ടിങ്ങിലൊക്കെ തന്നെ നല്ല മെജോറിറ്റി മുസ്ലിംസ് അംഗങ്ങൾ തന്നെയായിരിക്കും, പിന്നെ അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ സുപ്രീം കോടതി ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ള സ്ഥിരീകരിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്നത് ഒരു റിലീജിയസ് ബോഡി അല്ല, അതൊരു സെക്കുലർ ബോഡി അല്ലെങ്കിൽ സെക്കുലർ ആക്ടിവിറ്റി ആണ്. അതിൽ തന്നെ Aziz Basha versus Union of India 1968, Board of Muslims Waqf versus Radhakrishnan 1979, ഈ രണ്ട് കേസുകളിലും സുപ്രീം കോടതി തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ഇതൊരു സെക്കുലർ ബോഡി, സെക്കുലർ ആക്ടിവിറ്റിയാണ്. സെക്കുലർ ബോഡി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇപ്പോൾ സുപ്രീം കോടതി ജഡ്ജ് മുസ്ലിങ്ങളുടെ കേസ് കേൾക്കാൻ മുസ്ലിം ജഡ്ജി വേണം എന്ന് നിങ്ങൾ പറയൂ, ഇല്ല മുസ്ലിം കിഡ്നി വേണം എന്നുള്ള രീതിയിലുള്ള അങ്ങനെ ഒരു ആരോപണം അല്ലെ അങ്ങനെ ഒരു വാദം ആരെങ്കിലും ഉന്നയിക്കാറുണ്ടോ? അല്ലെങ്കിൽ മൈനോറിറ്റി, ഇപ്പോൾ കുറേ നാൾ ഉന്നയിച്ചിരുന്നു മൈനോറിറ്റി വകുപ്പിൻ്റെ മന്ത്രി മൈനോറിറ്റി ആയിരിക്കണം, അങ്ങനെയൊന്നും ഒരു സെക്കുലർ രാജ്യത്ത് ഇല്ല. ആരാണോ മന്ത്രി, ആരാണോ ആ സ്ഥാനത്തിരിക്കുന്ന, ആരാണോ അംഗം, അയാളൊരു സെക്കുലർ ആക്ടിവിറ്റിയാണ്. ഇപ്പോൾ സമ്പത്തിൻ്റെയും സ്വത്തിൻ്റെയും വിതരണവും മാനേജ്മെൻറ്റും അങ്ങനെയുള്ള സാധനമാണത്. അല്ലാതെ മുസ്ലിം മത വിശ്വാസപരമായ ആചാരപരമായ അനുഷ്ഠാനപരമായ കാര്യങ്ങളല്ല. അതിനകത്ത് അവർക്കുള്ള ഓട്ടോണമി ഉണ്ട്, റിലീജിയസ് ഓട്ടോണമി ആർട്ടിക്കിൾ 25 പ്രകാരമുണ്ട്. ഇതങ്ങനെ അല്ല എന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേ വാദത്തിലാണ് ഈ ബില്ലിനകത്ത് ഇത് വന്നിരിക്കുന്നത്. അപ്പം അത് ആ ഒരു സന്ദേശം വളരെ ക്ലിയറാണ്. രണ്ടുപേരും നോൺ മുസ്ലിം ഉണ്ടായിരിക്കണം. അതിന് വേറൊരു കാരണമുണ്ട്. ഈ വഖഫ് ബോർഡ് ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ ഉന്നയിക്കുന്ന പല സമ്പത്തും not necessarily മുസ്ലിംസിൻ്റെ ആകണമെന്നില്ല, അത് നോൺ മുസ്ലിംസിൻ്റെ ആകാം.
അപ്പോൾ നോൺ മുസ്ലിംസിൻ്റെയും കൂടെ ആകാവുന്ന സമ്പത്തിന് അല്ലെങ്കിൽ സ്വത്തിന് ഭൂമിക്ക് ജാതിയും മതവും ഒന്നുമില്ല. അത് ആരുടേതാണ് എന്നുള്ളൊരു തർക്കം വരുമ്പോൾ അവിടെ ഒരു സെക്കുലർ ബോഡി തന്നെ ഉണ്ടായിരിക്കുന്നതാണ് നല്ലത്. സെക്കുലർ ബോഡി എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾ മാത്രമാണെങ്കിൽ അത് സെക്കുലർ ആകില്ല എന്നുള്ളത് കൊണ്ടാണ് രണ്ട് നോൺ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുള്ള ഇത് അവിടെ വരുന്നത്. അത് വളരെ ശരിയായ കാര്യമാണ്. I appreciate that. മഹാഭൂരിപക്ഷവും മുസ്ലിം മെമ്പേഴ്സ് തന്നെ ആയിരിക്കും. അപ്പോൾ ഒരു സെക്കുലർ നിയമമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും എന്താ പറയുക, അങ്ങനെ തന്നെ വേണം. പിന്നെ രണ്ടാമത്തെ നിങ്ങളിതിനകത്ത് സൂചിപ്പിച്ചില്ലെങ്കിലും ഞാൻ ഇന്ന് ആ ഒരു കമൻറ്റിൽ സൂചിപ്പിച്ച കാര്യം, 5 വർഷം മുസ്ലിം ഇസ്ലാം പ്രാക്ടീസ് ചെയ്തവർക്ക് മാത്രമേ വഖഫ് കൊടുക്കാൻ പറ്റൂ. അതും ശരിയായ നിയമം തന്നെയാണ്. അത് കറക്റ്റ് പ്രൊവിഷനാണ്. കാരണം എല്ലാവരും പറയുന്നത് എങ്ങനെയാണ് ഇസ്ലാം പ്രാക്ടീസ് ചെയ്തു എന്ന് ക്വാണ്ടിറ്റേറ്റീവായിട്ടോ ക്വാളിറ്റേറ്റീവായിട്ടോ ഉറപ്പ് വരുത്തുന്നത്, അത് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അയാൾ പ്രാക്ടീസ് ചെയ്തില്ലെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ കഴിയും എന്നുള്ളതാണ്. അവർ ഒന്നാമത് ചിന്തിക്കേണ്ട കാര്യം, ഇപ്പം ഇന്ന് ഒരാൾ ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അയാളുടെ കുടുംബത്തിൻ്റെ സ്വത്ത് മുഴുവൻ അയാളുടെ കയ്യിലിരിക്കുകയും ബാക്കി കുടുംബാംഗങ്ങൾക്ക് താല്പര്യമില്ലാതിരിക്കുകയോ അല്ലെങ്കിൽ അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ടാണ് അയാളത് ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ വഖഫ് ചെയ്തിട്ട് പോവുകയാണ്. അതൊരു വലിയൊരു തിരിച്ചടിയാണ്. ഒരു കൂട്ടം മനുഷ്യരൊക്കെ വലിയൊരു ഒരു ഒരു തിരിച്ചടിയായിട്ടാണ് അത് വരുന്നത്. അവരുടെ ജീവിതമാർഗം തന്നെ വഴിമുട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 5 വർഷത്തെ ഒരു കൂളിംഗ് പീരീഡ് വളരെ നല്ലതാണ്. 5 വർഷം കൊണ്ട് അവർക്കും ഒരു തീരുമാനം എടുക്കാൻ കഴിയും. അവർക്കും ഇയാൾക്ക് തിരിച്ചു വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്കും ഒരു ഇങ്ങനെയാണ് എന്തായാലും അച്ഛൻ ഇങ്ങനെ പോയി, അല്ലെങ്കിൽ അപ്പം ഇനിയിപ്പോൾ നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല, അതൊരു വളരെ നല്ലതാണ്. അയാൾ 5 വർഷം പ്രാക്ടീസ്, അയാൾ റിയൽ ആണെന്നും വരും. അപ്പോൾ അവിടെ ഒരു ചോദ്യം, ഇതെങ്ങനെ നിങ്ങൾ തിരിച്ചറിയും? നിങ്ങൾ എങ്ങനെയാണ് ഇതിന് കണക്ക്, എന്ത് യന്ത്രം വെച്ചാണ് 5 വർഷം പ്രാക്ടീസ് ചെയ്യുന്നത് തിരിച്ചറിയുന്നത്? അതിനകത്തൊന്നും ഒരു പ്രശ്നമില്ല. അത് വിശ്വാസമാണെങ്കിൽ നിങ്ങൾ പറയുന്നത് ശരിയാണ്. ഒരാൾ വിശ്വാസിയാണ് എന്നെങ്ങനെ അറിയാം? ഒരു രീതിയിലും അറിയാൻ കഴിയില്ല. അതിന് വിശ്വാസം അഭിനയിക്കാൻ കഴിയും. അത് ഫേക്കായി. മിക്കവാറും ഇന്ന് എടുത്തിരിക്കുന്ന പല മുല്ലാക്കന്മാരും പല പൂജാരിമാരും പല പള്ളിയിലെ ഒരുപാട് അച്ഛന്മാരെ എനിക്കറിയാം, ഒരുപാട് അച്ഛന്മാരെ എനിക്കറിയാം. അവർക്കൊന്നും വിശ്വാസമില്ല. പൂജാരിമാരെ അറിയാം, അവർക്കൊന്നും വിശ്വാസമില്ല. അവരതിൻ്റെ കൂടെ പോവുകയാണ്. വിശ്വാസം അളക്കാൻ പറ്റില്ല. അത് ശരിയാണ് നിങ്ങൾ പറയുന്നത്. 5 വർഷമാണോ 1 വർഷമാണോ അറിയാൻ പറ്റില്ല. പക്ഷെ പ്രാക്ടീസ് എന്ന് പറയുന്ന വിശ്വാസമല്ല. എന്താണ് ഈ പ്രാക്ടീസ് അളക്കുന്നത്? ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരാളൊരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ അയാൾ ഒരു ഘട്ടത്തിലും മതം പരിത്യജിച്ചെന്ന് പരസ്യമായി പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാത്തിടത്തോളം കാലം അയാളൊരു മുസ്ലിം തന്നെയാണ്. അയാളൊരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ചിട്ട് അയാൾ ഒരു ഘട്ടത്തിലും ഞാൻ മതത്തിന് പുറത്താണ്, വിശ്വാസിയല്ല, മതം വിട്ടു എന്ന് പറയാത്തിടത്തോളം കാലം അയാളൊരു ഹിന്ദുവായിട്ടാണ് എടുക്കുന്നത്.
നീ എവിടെ എടുക്കുന്നതെന്ന്. അങ്ങനെ തന്നെയാണ് സ്റ്റേറ്റ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. സംവരണത്തിന് എങ്ങനെയാണ് നിങ്ങൾ ഓരോരുത്തർക്ക് സംവരണം കൊടുക്കുന്നത്? അവർക്ക് വിശ്വാസം ഉണ്ടെന്ന് നോക്കിയിട്ടാണോ? അവർ പ്രാക്ടീസ് ചെയ്യുന്നത് നോക്കിയിട്ടാണോ? ഒന്നുമല്ലല്ലോ. സംവരണം കൊടുക്കുന്നത് അവർ ആ മതത്തിൽ പെട്ടു എന്നുള്ള അംഗത്വം ഉറപ്പിക്കാനായിട്ട് എടുക്കുന്ന പരിഗണിക്കുന്ന ഏക കാര്യം ജനനമാണ്. വേറെ ഒന്നും എടുക്കാറില്ല. അങ്ങനെയാണ് അത് പരിഗണിക്കുന്നത്. അത് ക്വാണ്ടിറ്റേറ്റീവും ക്വാളിറ്റേറ്റീവ് ആയിട്ടൊക്കെ പരിഗണിക്കാനായിട്ടുള്ള യാഡ് സ്റ്റിക്ക് അത് തന്നെയാണ്. അത് വെച്ചാണ് എല്ലാം തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരാൾ മതം പരിത്യജിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ പുതുതായിട്ട് മതത്തിലേക്ക് കയറി വരികയാണെങ്കിൽ അയാൾ സർട്ടിഫിക്കറ്റ് ഡോക്യുമെന്റ് ഹാജരാക്കേണ്ടി വരും. അയാൾ എവിടെ നിന്ന് ഹാജരാക്കണം? അതേതെങ്കിലും ലോക്കൽ മതം അല്ലെ മഹൽ കമ്മിറ്റിയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കമ്മിറ്റികൾ ഉണ്ടാവുമല്ലോ. അവർ പറയണം ഇയാൾ ഇസ്ലാമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന എന്തെങ്കിലും കലിമ ചൊല്ലിയ സർട്ടിഫിക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെറ്റപ്പുകൾ കാണുമല്ലോ. അത് അയാൾ കൊണ്ടുവരണം. കാര്യം അയാൾ ആ മതത്തിലേക്ക്, അയാൾ വേറൊരു മതത്തിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ അയാൾ ഡോക്യുമെന്റ് കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. അത് ശരിയല്ലേ? അത് 5 വർഷം നിലനിൽക്കണം. അയാൾ എന്നാണ് അതിനകത്തോട്ട് വന്നിട്ട് പിന്നെ 5 വർഷം, അതും ഒരു റീസണബിൾ റെസ്ട്രിക്ഷൻ തന്നെയാണ്. എന്താണ് അതിനകത്ത് കുഴപ്പം? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളൊരു സെക്കുലർ ആക്ടിവിറ്റിയെ സംബന്ധിച്ചാണ് പറയുന്നുണ്ടെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ, നോൺ മുസ്ലിം മെമ്പേഴ്സിനെ കൊണ്ടുവരുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ ഈ 5 വർഷം കൂളിംഗ് പീരീഡും അത് പെർഫെക്റ്റ്ലി ഓക്കെയാണ്. അതൊക്കെ റദ്ദാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭരണഘടനാപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഭരണഘടനാ വിരുദ്ധമാണ്. അതിനകത്ത് എന്താണെന്ന് വെച്ചാൽ ഭരണഘടന അനുസരിച്ച് സെക്കുലർ ആക്ടിവിറ്റിയിൽ എന്തിനാണ്, എങ്ങനെയാണ് നോൺ മുസ്ലിംസ് അവിടെ വരുന്നതെന്ന് കോടതി ചോദിക്കുന്നതെന്ന് തന്നെയാണ് എൻ്റെ ചോദ്യം. How can the court ask that questions? അപ്പോൾ ചോദിക്കും, ദേവസ്വം ബോർഡിൽ അങ്ങനെ ഉണ്ടോ, പിന്നെ തിരുപ്പതി ബോർഡിൽ അങ്ങനെയുണ്ടോ? ഈ ബോർഡുകളിലൊക്കെ നോൺ ഹിന്ദു മെമ്പേഴ്സ് ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാവണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും ഉണ്ടാവണം. അതങ്ങനെയുള്ള സെക്കുലർ ബോഡീസായിട്ട് ഇതെല്ലാം മാറ്റണം. മതം, ഞാൻ പറഞ്ഞു, സെക്കുലർ സ്പേസ് കൂടുതൽ മതരഹിതമായിട്ട് മാറണം. നമ്മളുടെ മുദ്രാവാക്യം എന്താണ്? മത ഇടങ്ങൾ മതേതരമാകണം, മതേതര ഇടങ്ങൾ മതരഹിതമാകണം, മതരഹിത ഇടങ്ങൾ കൂടുതൽ മാനവികമാകണം.
കൂടുതൽ മതേതരമാണ്.
ഇതാണല്ലോ നമ്മൾ പറയുന്നത്. So I answer the question.